എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളാങ്ങല്ലൂർ അക്ഷയപാത എന്ന ഹെറിറ്റേജ് റിസോർട്ടിലേക്കാണ്. നമുക്ക് അക്ഷയപാതയുടെ ഓണറിനെ പരിചയപ്പെടാം. നിങ്ങളുടെ പേരെന്താ?
പ്രവീൺ.
ഇതിപ്പോ ഇതിനെ പറ്റി ഒന്ന് ഒരു ഇൻട്രൊഡക്ഷൻ പറയുന്നത്.
ഒരു ഫ്രൂട്ട്സുകൾ, പ്ലാന്റ്സ്, വിവിധതരം ഫ്രൂട്ടുകൾ കൊണ്ടുള്ള ഒരു റിസോർട്ട് മാതിരി ചെയ്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ.
ഇത് എത്ര ഏക്കർ ഉണ്ട്?
2 ഏക്കർ.
അപ്പൊ ഇതൊരു അഗ്രികൾച്ചറൽ തീം പാർക്കായിട്ട് കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്നവർക്കും ഒരു വെക്കേഷൻ തീമായിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് അകത്തേക്ക് ചെല്ലാം. അപ്പൊ നമ്മളുടെ ഒപ്പം ഇപ്പൊ റാഫിക്കയും പ്രവീണേട്ടനും നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കാര്യങ്ങളെ ചോദിച്ചറിയാം. അപ്പൊ ഇതിപ്പോ ഏകദേശം തുടങ്ങിയിട്ട് എത്ര നാളായി?
ശരിക്കും ഇതിന്റെ ഒരു ഈ കാണുന്ന 200-ൽ പരം വൃക്ഷങ്ങളുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വൃക്ഷങ്ങളാണ്. നമ്മളൊന്നും അധികം കണ്ടിട്ടില്ലാത്തവരെയുണ്ട്. ഇത് നമ്മളിവിടെ ശരിക്കും ഹോസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ 3 വർഷം കഴിഞ്ഞു. 3 കൊല്ലം നമ്മളിത് നട്ടു തുടങ്ങിയിട്ട്.
3 വർഷം.
പക്ഷെ 8 മാസം മുമ്പാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതെന്തോ അങ്ങനെയാണല്ലോ, നമുക്ക് കുറച്ച് ബേസിക് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പൊ അതുപോലെ ചെയ്തിട്ട് ഇപ്പൊ ഒരു 8 മാസം മുമ്പാണ് ഇതിന്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞത്. ഇപ്പോ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരു 1-1.5 കൊല്ലം കഴിഞ്ഞാൽ ഇതൊരു കൊടും കാടായിട്ട് മാറും അല്ലെ പ്രവിച്ചേട്ടാ? പ്രവിച്ചേട്ടന്റെ ഒരു ആഗ്രഹം ഏത് രാജ്യത്തെ കണ്ടിട്ടാണ്?
ബ്രസീലാണ് സമയത്ത്.
ബ്രസീലിലെ ആമസോൺ കാടുകളെ കണ്ടിട്ടുള്ള അതിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഇത് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രകൃതി സ്നേഹം കൂടിയാണ്. ഇവർ ഭയങ്കര ഇഷ്ടമാണ് അവരെ വൃക്ഷങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ ഇപ്പോ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് അത്ഭുതമായി പോയത് എന്ന് വെച്ചാല് ഓരോരുത്തരായിട്ടും അത് ആത്മബന്ധമാണ്. പിന്നെ ഒരു ആഗ്രഹമുണ്ട്, ഈ ഒരു 1.5 കൊല്ലം 2 കൊല്ലം കഴിയുമ്പോ നമുക്ക് പണ്ട് മരം കയറി നടന്ന പോലെ നമുക്ക് ഇവിടുത്തെ ഈ ഇതൊക്കെ വലുതാവും, ഈ ഫ്രൂട്ട്സുകളൊക്കെ വലുതാവും, മരം കയറി നടക്കാന്നൊക്കെ പറയില്ല. അപ്പൊ നമ്മുടെ മക്കൾക്കൊക്കെ മരം കയറി നടക്കാവുന്ന രീതിയിലേക്ക് ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരൊരു ഹാപ്പിനെസ് ഉണ്ടാക്കാന്നുള്ളതാണ് തീർച്ചയായിട്ടും.
ഫ്രണ്ട്ലി ആയിട്ടുള്ള
അതെ, ആ ഫ്രണ്ട്ലി ആയിട്ടുള്ള. അത് മാത്രമല്ല ഏറ്റവും നല്ല വായു കിട്ടുന്നു. അത് മാത്രമല്ല ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ നമുക്കിപ്പോ അവിടെ ഫിഷ് തെറാപ്പി ഉണ്ട്, വാട്ടർ തെറാപ്പി ഉണ്ട്, അതെ ഫിഷ് മസാജ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു 50 രൂപയുള്ളൂ swimming pool നമ്മളെ മക്കൾക്ക് അല്ലെ? പ്രത്യേകിച്ച് ഈ ചൂട് സമയത്തൊക്കെ വന്നിങ്ങനെ ആസ്വദിക്കാവുന്ന ഏറ്റവും നല്ല എൻട്രിയും 50 രൂപ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഒരു നമ്മളിപ്പോ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകണമെങ്കിലോ നല്ലൊരു എമൗണ്ട് നമുക്ക് എക്സ്പെൻസ് അല്ലെ, ചിലവ് മക്കളെ കൊണ്ട്. ഇവിടെ ആകുമ്പോ ഒരു 50 രൂപ എൻട്രി എടുക്കുക, സ്വിമ്മിംഗ് പൂളിൽ കയറുന്ന ഒരു 50 രൂപ. ഇനി ഒരു മസാല ദോശ, ഇപ്പൊ സ്വാമീസ് കാറ്റേഴ്സ് വർഷങ്ങളായിട്ട് പേരെടുത്തൊരു കാറ്ററിംഗ് സർവീസ്, അപ്പൊ അച്ഛന്റെ കാലം മുതൽ തന്നെ. അപ്പൊ അവിടുന്ന് ഒരു മസാല ദോശ ഒരു ചായ കുടിക്കുമ്പോ നമുക്ക് മാക്സിമം എന്താ വരിക അല്ലെ, അത് സ്വാദിഷ്ടമായ നല്ല ഭക്ഷണം കഴിക്കാന്നുള്ള. അപ്പോ ആ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയതാണ് നമ്മളെ ഹട്ട്.
കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ വീടാണ്.
അത് മാത്രല്ല നമുക്കൊരു ഏറുമാടം അവിടെ ഉണ്ട്.
അപ്പൊ അതും ആസ്വദിക്കാം. ഇനി ഈവനിങ് നമുക്ക് ഒരു ഈവനിങ് വാക്കിനായിട്ടുള്ള ഒരു പ്ലേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. Open gym ഉണ്ട്. അപ്പൊ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിന് ഒരു സന്തോഷം, ഞാൻ പറഞ്ഞില്ലേ, ഹാപ്പിനെസ് ലഭിക്കുന്ന എന്തൊക്കെയാണോ ലഭിക്കേണ്ടത് അതിലെ ഒരു ഫ്രണ്ട്ലി ഒരു കാര്യങ്ങൾ നമ്മളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമാണ്. ശരിക്കും ഒരു 1.5-2 വർഷം കഴിയുമ്പോൾ ഇതൊരു കൊടുങ്കാടായിട്ട്, ആമസോൺ കാട് പോലെ, നമുക്ക് ബ്രസീലിയൻ കാട് പോലെ ആവുന്ന രീതിയിലേക്കാണ് ഇവിടെ പ്ലാൻ ചെയ്ത് നമ്മൾ പ്രവർത്തനങ്ങൾ തുടങ്ങിയേക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു എഫേർട്ട് ചെറുതല്ല, നമ്മൾ കാണാതെ പോലെ. അതുകൊണ്ട് തന്നെ പ്രവീചേട്ടന്റെ ഒരു വാക്കുകൾക്ക് ഇവിടെ വാല്യൂ ഉണ്ട്. രണ്ട് വാക്ക് പ്രവീചേട്ടാ, ഈ നമ്മുടെ ഈ വുഡുകളെ കുറിച്ച്, അല്ല സോറി, ഈ നട്ടു വളർത്തിയിട്ടുള്ള നമ്മളെ മരങ്ങൾ, ചെടികളെ കുറിച്ച് ഇപ്പൊ മരങ്ങളായി തുടങ്ങി.
ഇതിൽ പലതും ഉണ്ട്.
അതെ,
നമ്മളെ ഇന്ത്യൻ വിപണിയില് ചിലത് കിട്ടണതും കിട്ടാത്തതുമായ ഐറ്റംസ്.
ഐറ്റംസ്
നട്ട്സിലാണെങ്കിൽ ഇപ്പൊ വെറൈറ്റി ഉള്ളത് പിങ്ക് കളറിലുള്ള കശുവണ്ടി പരിപ്പുണ്ട്.
കശുവണ്ടി. യെസ്, അതെ.
പിന്നെ അതേമാതിരി
പിന്നെ അത് മാത്രമല്ല ഒരു ചേട്ടാ, നമ്മൾ 8 വർഷത്തിലൊരിക്കൽ കായ്ക്കുന്ന ഒരു കനിയുണ്ട്, കാപ്പില്.
ക്യാപ്പില് ക്യാപ്പൽ ഫ്രൂട്ട് എന്ന് പറയും.
ആ കാപ്പിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ പണ്ട് രാജാക്കന്മാർക്ക് മാത്രം കഴിക്കാൻ കിട്ടിയിരുന്നതാ. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഈ 8 വർഷം കഴിഞ്ഞാൽ എല്ലാ വർഷവും കഴിക്കും. പക്ഷെ ഇതിന്റെ ഗുണം, നമ്മൾ ഈ ഫ്രൂട്ട് കഴിച്ചാൽ ഒരു ദിവസം മുഴുവൻ അതിന്റെ ഒരു സുഗന്ധം നമ്മുടെ ശരീരത്തിലുണ്ടാവും.
അതാണ്.
അതൊക്കെ വെറൈറ്റിയാണ്. അത് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അത് ഇവിടെ അക്ഷയപാതയിലുണ്ട്.
അപ്പൊ ഇവിടുത്തെ പ്ലാന്റേഷൻ മൊത്തം ആമസോൺ കാടുകളിൽ നിന്ന് ഇൻസ്പിറേഷൻ വാങ്ങിയിട്ട് തന്നെയാണ് നട്ടിരിക്കണത്.
അതെ, അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പൊ നമ്മളിവിടെ ആഗ്രഹിച്ച് ചെയ്യുന്നത്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കേരളത്തിലാകെ കയ്യിലുണ്ടാവുന്ന അത്രയും വെറൈറ്റീസ് ഉള്ള ഒരു മരത്തിന്റെ അടുത്താണ്. അപ്പൊ റാഫിക്ക് പരിചയപ്പെടുത്താം.
അപ്പൊ ഇതൊന്നുമില്ല, ഇതെന്ന് വെച്ചാലേ കശുവണ്ടിയാണ്. നമ്മൾ കശുവണ്ടി അതാ വൈറ്റേ കണ്ടിട്ടുള്ളൂ അല്ലേ? ഇപ്പോ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പിങ്ക് കളറിലുള്ള കശുവണ്ടിയാണ്. കുറച്ചു പേരെ കയ്യിൽ മാത്രമേ ചിലപ്പോൾ കേരളത്തിൽ ഉണ്ടാവുള്ളൂ. അതുണ്ടോ എന്നുള്ള സംശയമാണ്. തിരുവനന്തപുരത്ത് മറ്റുണ്ടെന്നാണ് ഇപ്പൊ അറിവ്. ഇനിയിപ്പോ പിന്നെ ഉള്ളത് നമ്മളിവിടെയാണ്, അക്ഷയപാതയിലാണ്. ഇതും വിദേശ രാജ്യങ്ങളിൽ ഇനം തന്നെയാണ്. അപ്പോ അങ്ങനെയുള്ള ഒരുപാട് വ്യത്യസ്തതകളാണ് അക്ഷയപാത. ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കൂല. നമ്മൾ ആഗ്രഹിക്കുന്ന, പഠിക്കാൻ ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഫ്രൂട്ട്സിന്റെ വിഭാഗത്തിൽ തന്നെ നമുക്കിവിടെ അക്ഷയപാതയിൽ ആസ്വദിക്കാം. ഡിയർ ഫ്രണ്ട്സ്, ഇത് ഈ ഒരു മരത്തെ കുറിച്ച് പറയുകയാണെങ്കിലേ നമ്മൾ ഇത് കണ്ടിട്ടേ ഉണ്ടാവില്ല ചിലപ്പോ. സ്നേക്ക് ഫ്രൂട്ട്, ഇതൊരു ഫ്രൂട്ടിന്റെ മരം തന്നെയാണ്. സലാക്കെന്നും പറയും. അതായത് രാജ്യങ്ങൾക്ക് അതിർത്തികൾ സംരക്ഷണം ഒരുക്കാന്ന് പറയും. അതായത് ആക്രമിക്കാൻ വരാതിരിക്കുക. ഇനി ആനകളുടെ ഈ ഒരു വരുന്നതിനുള്ള പ്രൊട്ടക്ഷനായിട്ട്, ഇനി മറ്റുള്ള അക്രമി സംഘങ്ങളിൽ നിന്ന് മനസ്സിലായി. അപ്പൊ അത് അങ്ങനെയൊക്കെയുള്ള ഈ കൊള്ളക്കാരിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് പലരും ഉപയോഗിച്ചിരുന്ന ഒരു ഇതാണ്. ഇപ്പൊ തന്നെ ഉണ്ടാ ഇതൊരു ചെറിയൊരു മരമായിട്ടാണ് നിൽക്കുന്നത്. ഇത് വലുതാകുമ്പോൾ ഇതിനനുസരിച്ച് മുള്ളുകളൊക്കെ ഗംഭീരമായിട്ട് വലുതാവും. അതിനനുസരിച്ചുള്ള പ്രൊട്ടക്ഷനാണ് കിട്ടുക. അപ്പൊ അങ്ങനെയുള്ള ഒരു വിവിധങ്ങളായ കലവറയാണ് അക്ഷയപാത. ഇത് കൂപ്പാസു എന്ന് പറയും. ഇതിന്റെ പേരതാണ് ഈ ഒരു ഫ്രൂട്ടിന്റെ. വിയറ്റ്നാമിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതും അക്ഷയപാതയിൽ വന്ന് നമുക്ക് കാണാം. ഇത് ജാക്കൂസി വാട്ടർ തെറാപ്പിയാണ്. ഒരേ സമയം രണ്ടു പേർക്ക് സുഖമായിട്ട് ഇതിൽ നമുക്ക് വാട്ടർ തെറാപ്പി ചെയ്യാൻ പറ്റും. നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ്. ഇനിയിപ്പോ അത്യാവശ്യം പറഞ്ഞല്ലോ, കൈകാലോ മുട്ടുവേദന ഇപ്പൊ എന്തെങ്കിലും യാത്ര കഴിഞ്ഞിട്ട് ഒരു അസ്വസ്ഥതയൊക്കെ ഫീൽ ചെയ്ത് കഴിഞ്ഞാല് വരിക, ഇത് ചെയ്യുക, സൂപ്പറാണ്. ഇപ്പൊ അടിപൊളിയാണ്. എത്രയോ പേര് വന്ന് ചെയ്യുന്നുണ്ട്. ഒരേ സമയത്ത് കുട്ടികളൊക്കെ കുറച്ചധികം ബെനിഫിറ്റ്സ് നോക്കി. പിന്നെ ഒരു രണ്ടുപേരും നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് സുഖമായിട്ട് വന്നു ഒരു വാട്ടർ തെറാപ്പി ഒക്കെ ചെയ്ത് പോവാ.
നടക്കണം. ഇതേപോലെ തന്നെ ഇവിടെ പരിപാടികളും നടക്കാറുണ്ട്.
പ്രോഗ്രാം ഇപ്പൊ തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു ഫംഗ്ഷൻ നടന്നു, ഹോളി കമ്മ്യൂണിയന്റെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ആഴ്ച അഡ്വക്കേറ്റ് ജിജോ സാറിന്റെ അവിടുത്തെ ഒരു ഹോളി കമ്മ്യൂണിയൻ ഉണ്ട്, പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ അക്ഷയപാതയിൽ വരുന്ന ഓരോ അതിഥികൾക്കും പാടാനും ആടാനായിട്ട് എല്ലാ ദിവസവും ഇവിടെ നമ്മള് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. DJ പാർട്ടി ഉണ്ട്. ഇപ്പൊ 11-ാം തീയതി ഒരു ഷോ ആണ് നടക്കുന്നത്. നമ്മൾ കോമഡി ഉത്സവം ഫിലിം ആർട്ടിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമുകളെ കൊണ്ടും വൈവിധ്യമാണ് അക്ഷയപാത. ഇപ്പോ അവിടെ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, ഹോളി കമ്മ്യൂണിയൻ. അതുപോലെ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും സൗകര്യങ്ങളുണ്ട്. വർഷങ്ങളായിട്ട് ഒരു 10-75 90 വർഷമായിരുന്നു പാരമ്പര്യമായിട്ടാണ് ഇവർ വരുന്നത്. അപ്പോ ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പോ നമ്മളെ ഈ പറയുന്ന ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ടാണ് സ്വാമി സ്കേറ്റേഴ്സിന്റെ ഒരു സംരംഭം കൂടിയാണ് ഈ ഒരു അക്ഷയപാത. അപ്പൊ അതില് വല്ലാത്തൊരു വൈബിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ ആസ്വാദനത്തിലേക്ക് ഞാനും സ്വാഗതം ചെയ്യാം. തീർച്ചയായിട്ടും അക്ഷയപാത ചെറിയൊരു കാര്യമല്ല. ഇതൊരു 1.5 വർഷം കഴിയുമ്പോൾ ഇതൊരു ചരിത്രമായി മാറുന്ന തരത്തിൽ യാതൊരു സംശയവും. അപ്പൊ ഹാർട്ടി welcome, എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യണം. കാരണം ഇവിടെ അത് മാത്രമല്ല, ഞാനിവിടെ ബന്ധപ്പെടുന്നത് ഈ സംഗീതവുമായിട്ടാണ്. എല്ലാ ദിവസവും വൈകിട്ട് കുട്ടികൾക്ക് വന്ന് പാടാനും ആടാനായിട്ട് നമ്മളൊരു പ്ലാറ്റ്ഫോം തന്നെ തയ്യാറാക്കി. ദൈവികമല്ലേ, ദൈവത്തിന്റെ അനുഗ്രഹമാണ് സംഗീതം എന്നത്. സരസ്വതി ദേവിയുടെ വരദാനം എന്ന് പറയും, സർവേശ്വരന്റെ അനുഗ്രഹം എന്ന് പറയും. ഏത് ഭാഷ പറഞ്ഞാലും അതിനൊരു വൈബ് ഉണ്ട്. ആ സന്തോഷം ഇന്നലെ തന്നെ എത്രയോ പേരെ ഇവിടെ വന്ന് പാടി, എത്രയോ പേരെ വന്ന് ആടിയത്, അതൊക്കെ ഒരു ഹാപ്പിനെസ് അല്ലേ? തീർച്ചയായിട്ടും അതാണ് അക്ഷയപാത ആഗ്രഹിക്കുന്നത്. ഹാർട്ടി welcome to എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം.